അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനികളെ, ഇന്ന് പരിശുദ്ധമായ മദീനയിലെ മസ്ജിദുൽ ഗമാമയുടെ തൊട്ടടുത്താണുള്ളത്. മസ്ജിദുൽ ഗമാമ നമ്മൾക്കെല്ലാവർക്കും അറിയാം. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു പള്ളിയാണ് മസ്ജിദുൽ ഗമാമ. ഇൻഷാ അല്ലാഹ് മസ്ജിദുൽ ഗമാമയുടെ ചരിത്രങ്ങളിലേക്ക് നമ്മൾക്ക് പോകാം.
നിരവധി അനവധിയായ ചരിത്രങ്ങളുടെ, ഒരുപാട് സംഭവ വികാസങ്ങളുടെ, വളരെയധികം കോരിത്തരിപ്പിക്കുന്ന അനുഭവങ്ങളുടെ നേർസാക്ഷ്യമാണ് മസ്ജിദുൽ ഗമാമ അഥവാ മസ്ജിദുൽ മുസല്ല എന്നറിയപ്പെടുന്ന ഈ പള്ളി. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് തവണ ഇവിടെ വരികയും നിരവധി നിസ്കാരങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്ത ഒരു ചരിത്രം ഈ പള്ളിക്ക് ഓർമ്മിച്ചെടുക്കാനുണ്ട്. വലിയ പെരുന്നാൾ നിസ്കാരം, ചെറിയ പെരുന്നാൾ നിസ്കാരം, മഴയെ തേടുന്ന നിസ്കാരം, മയ്യത്ത് നിസ്കാരം, ഇങ്ങനെ ഈ സ്ഥലങ്ങൾ സാക്ഷിയായ മുത്തുനബി തങ്ങളുടെ നിസ്കാരങ്ങൾക്ക് കണക്കില്ല തന്നെ. വലിയ പെരുന്നാൾ നിസ്കാരത്തിന് പള്ളിക്കകത്ത് സൗകര്യമില്ലാതിരുന്ന കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ പെരുന്നാൾ നിസ്കാരം സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ചെറിയ പെരുന്നാൾ നിസ്കാരവും മഴയെ തേടുന്ന നിസ്കാരവും ഇവിടെ വെച്ച് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തി. മഴയെ തേടുന്ന നിസ്കാരം നടത്താൻ വേണ്ടി വളരെയധികം കഠിനമായ വെയിലുള്ള സമയത്ത് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബാക്കളെയും കൂട്ടി ഇവിടെ വരികയും ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ആകാശത്തേക്ക് കൈയുയർത്തിക്കൊണ്ട് ദീർഘനേരമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുകയും ഖുത്ബ ഓതുകയും മഴയെ തേടുന്ന നിസ്കാരം നിർവഹിക്കുകയും ഒക്കെ ചെയ്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ നിലകൊള്ളുമ്പോൾ കത്തി ചാമ്പലാകുന്ന കണക്കിലുള്ള ചൂടുണ്ടായിരുന്ന സമയത്ത് മേഘങ്ങൾ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇവിടെ വെച്ച് നിഴലിട്ട് കൊടുത്തു എന്ന് വ്യക്തമായ ഹദീസുകളിൽ കാണാം. കുറച്ചു കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഴയെ തേടുന്ന നിസ്കാരവും ഖുത്ബയുമൊക്കെ നിർവഹിച്ചു കഴിഞ്ഞ് മേഘങ്ങൾ നാല് ഭാഗത്ത് നിന്ന് കയറിട്ട് വലിക്കുന്നത് പോലെ ഈ പള്ളി നിലകൊള്ളുന്നതിൻ്റെ മുകളിൽ വരികയും നബിതങ്ങൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുന്നതിന് മുമ്പ് തന്നെ അതിശക്തമായ മഴ പെയ്യുകയും ചെയ്തതായി ചരിത്രരേഖകളിൽ കാണാം. അതിനും പുറമേ ഇസ്ലാം സ്വീകരിച്ച എത്യോപ്യയിലെ നേഗസ് രാജാവ് അഥവാ നജ്ജാഷി രാജാവ് ക്രിസ്ത്യാനിയായിരുന്നു. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് തൗറാത്തിൽ നിന്നും ഇഞ്ചിയിൽ നിന്നും മറ്റ് വേദഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കുകയും സഹാബാക്കളോട് ആ പറയപ്പെട്ട നബി ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ എന്ന് തിരിച്ചറിയുകയും അങ്ങനെ മദീനയിലേക്ക് വരാതെ അദ്ദേഹത്തിൻ്റെ രാജ്യത്ത് വെച്ച് തന്നെ ഇസ്ലാം സ്വീകരിക്കുകയും ഇസ്ലാം പ്രചരണത്തിൽ ഏർപ്പെടുകയും ചെയ്തു.
ആ രാജാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമങ്ങൾക്ക് നിരവധി പാരിതോഷികങ്ങൾ മദീനയിലേക്ക് കൊടുത്തുവിട്ടു. കുറേ നാൾ കഴിഞ്ഞ് രാജാവ് മരിച്ചു എന്നറിഞ്ഞപ്പോൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളെ ഒരുമിച്ച് കൂട്ടുകയും ആ രാജാവിന് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ നബി തങ്ങളുടെ നിരവധി നിസ്കാരങ്ങളുടെ ഒരു മുസല്ലയായി മാറിയതുകൊണ്ട് ഈ പള്ളിക്ക് മസ്ജിദുൽ മുസല്ല എന്ന പേരുണ്ട്. നബിതങ്ങൾക്ക് മേഘങ്ങൾ തണലിട്ട് കൊടുത്തതുകൊണ്ടും നബിതങ്ങളുടെ അടുക്കലേക്ക് മേഘങ്ങൾ വന്ന് അവിടുത്തെ പ്രാർത്ഥനയുടെ ഫലമായി മഴ പെയ്യിപ്പിച്ചതുകൊണ്ടും ഈ പള്ളിക്ക് മസ്ജിദുൽ ഗമാമ അഥവാ മേഘങ്ങളുടെ പള്ളി എന്നും പേരുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെരുന്നാൾ നിസ്കാരങ്ങൾക്കും അതുപോലെ മഴയെ തേടുന്ന നിസ്കാരത്തിനും നജാഷി രാജാവിൻ്റെ പേരുള്ള മയ്യത്ത് നിസ്കാരത്തിനുമൊക്കെ തിരഞ്ഞെടുത്തത് കൊണ്ട് ഈ സ്ഥലത്തിനൊരു പ്രത്യേകമായ ബറക്കത്തുണ്ട്, അനുഗ്രഹമുണ്ട് എന്ന് മനസ്സിലാക്കുകയും നബിതങ്ങളുടെ കാലശേഷം സ്വഹാബാക്കൾ ഈ സ്ഥലത്ത് വരികയും ബറക്കത്തെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പല പല ഖലീഫമാരും ഇവിടെ വെച്ച് പെരുന്നാൾ നിസ്കാരങ്ങളൊക്കെ നിർവഹിച്ചതായി ചരിത്രങ്ങളിൽ കാണാം. പിന്നീട് സ്വഹാബത്ത്, അതിനുശേഷം താബിയങ്ങൾ, താബിയങ്ങളൊക്കെ നബിതങ്ങൾ ശ്രദ്ധിച്ച ഈ സ്ഥലത്ത് വന്ന് ബറക്കത്തെടുത്തു. അങ്ങനെ രാജാക്കന്മാർ പള്ളി പണിതു. പിന്നീട് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു, രണ്ടാം ഉമർ എന്നറിയപ്പെടുന്നവർ, ഈ രൂപത്തിലുള്ള പള്ളി അത്രയും വർഷം മുമ്പ് 1300 വർഷങ്ങൾക്ക് മുമ്പ് പണി കഴിപ്പിച്ചു. അത് പിൽക്കാലഘട്ടത്തിലുള്ള രാജാക്കന്മാർ അത് വളരെയധികം പരിപാലിച്ച് ശ്രദ്ധിച്ചു പോന്നു. ഇന്നും ആ പള്ളിയിൽ നമുക്ക് നമസ്കരിക്കാവുന്നതാണ്. മദീനയിൽ ആര് വന്നാലും ഈ പള്ളിയിൽ വന്ന് രണ്ടറക്കത്ത് തഹിയ്യത്തോ മറ്റേതെങ്കിലും നിസ്കാരങ്ങളോ നിർവഹിച്ച് പുന്നാര തങ്ങളോടുള്ള ആ ഒരു ബറക്കത്തിൽ പങ്കാകാൻ വേണ്ടി ശ്രദ്ധിക്കണം. ആയതിനാൽ ഉംറ യാത്രകൾ എല്ലാവരും ശ്രദ്ധിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.